എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. കഴിഞ്ഞ മത്സരത്തിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ തന്നെ ഒരു നാണം കെട്ട തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. ഈ പരാജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കാണ് വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു വിജയം സ്വന്തമാക്കിയെടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ പ്ലേ ഓഫ് സാധ്യതകൾ ഒന്നുകൂടി സജീവമാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചേനെ. കൂടാതെ ഒരു സമനില നേടിയെങ്കിൽ പോലും പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാമായിരുന്നു. എന്നാൽ ഈ പരാജയം ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾക്കാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സ് ISL 11-ാം സീസണിൽ നിന്നും പുറത്തായിട്ടില്ല. ഇനിയും ചെറിയ രീതിയിലുള്ള സാധ്യത ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്താൻ ബാക്കിയുണ്ട്. എന്തായാലും ആ സാധ്യത നമുക്ക് പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇനിയുള്ള പ്ലേ ഓഫ് സാധ്യതകൾ പരിശോധിക്കും മുമ്പ് നമുക്ക് ISLൻ്റെ പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കാം. പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് നിലവിലുള്ളത്. അവർക്ക് 21 മത്സരങ്ങളിൽ നിന്നും 49 പോയിന്റുണ്ട്. അവർ ഏറെക്കുറെ ഷീൽഡ് ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ഗോവയാണ്. ഗോവയ്ക്ക് 20 മത്സരങ്ങളിൽ നിന്നും 39 പോയിന്റാണ് അവർക്കുള്ളത്. ഈ രണ്ട് ടീമുകളും ഇപ്പോൾ ISLൻ്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞ ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കിനിയൊന്നും നഷ്ടപ്പെടാനില്ല. ഇവർ രണ്ടും തമ്മിൽ ഇനി ഷീൽഡിൻ്റെ പോരാട്ടം മാത്രമാണ് ബാക്കിയുള്ളത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ ജംഷഡ്പൂർ FC ആണുള്ളത്. ജംഷഡ്പൂരിന് 20 മത്സരങ്ങളിൽ നിന്നും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് 34 പോയിന്റാണ്. അവർക്ക് രണ്ട് മത്സരങ്ങൾ കൂടി വിജയിക്കുകയാണെങ്കിൽ അവർക്കും പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ കഴിയും. അതുപോലെ തന്നെ നാലാം സ്ഥാനത്തുള്ളത് നോർത്ത് ഈസ്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റിന് 21 മത്സരങ്ങളിൽ നിന്നും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് 32 പോയിന്റാണ്. അതുപോലെ തന്നെ അഞ്ചാമത് ബംഗളൂരു ആണ് ഉള്ളത്. 20 മത്സരങ്ങളിൽ നിന്നും അവർക്ക് 31 പോയിന്റാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ആറാമത് മുംബൈയാണ്. അവർക്കും 20 മത്സരങ്ങളിൽ നിന്നും 31 പോയിന്റുണ്ട്. അതുപോലെ തന്നെ ഏഴാമത് ഒഡീഷയാണുള്ളത്. ഒഡീഷയ്ക്ക് ഇപ്പോൾ നിലവിൽ 21 മത്സരങ്ങളിൽ നിന്നും 29 പോയിന്റാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്താണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ബ്ലാസ്റ്റേഴ്സിനാവട്ടെ 20 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റുണ്ട്. അതുപോലെ തന്നെ ഒമ്പതാമത് പഞ്ചാബാണ്. പഞ്ചാബിന് 20 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റുണ്ട്. അതുപോലെ തന്നെ ചെന്നൈക്കാവട്ടെ 21 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റാണുള്ളത്. അതുപോലെ തന്നെ 11-ാമത് ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാളിന് 20 മത്സരങ്ങളിൽ നിന്നും 21 പോയിന്റുണ്ട്. അതുപോലെ തന്നെ 12-ാമത് ഹൈദരാബാദാണ്. ഹൈദരാബാദിന് 16 പോയിന്റാണ് നിലവിലുള്ളത്. 20 മത്സരങ്ങൾ അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാന സ്ഥാനത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ആണ്. അവർക്ക് 20 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റ്. ഇതിൽ ഹൈദരാബാദും അതുപോലെ തന്നെ മുഹമ്മദൻ സ്പോർട്ടിങ്ങും ഇനി എന്തായാലും പ്ലേ ഓഫിലേക്ക് കടക്കില്ല. അവർ ഏകദേശം പുറത്തായി കഴിഞ്ഞു. എന്നാൽ ബാക്കിയുള്ള ഇത്രയും ടീമുകൾ, അതായത് ഈസ്റ്റ് ബംഗാൾ വരെയുള്ള ടീമുകൾക്ക് ഇനിയും പ്ലേ ഓഫ് സാധ്യതകളുണ്ട് എന്നർത്ഥം. എന്നാൽ ഇതിൽ പഞ്ചാബ് വരെയുള്ള ടീമുകളെ ഇനി പ്ലേ ഓഫിലേക്ക് കടക്കാൻ ചെറിയ സാധ്യതയെങ്കിലും നിലവിൽ കാണുന്നുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യതയൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മറ്റ് ടീമുകളുടെ റിസൾട്ടുകൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നോക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് വേറൊരു കാര്യം ബ്ലാസ്റ്റേഴ്സ് ചെയ്യേണ്ടതുണ്ട്.
ഇനിയുള്ള 4 മത്സരങ്ങൾ, അതായത് അടുത്ത മത്സരം വരുന്നത് ഗോവയ്ക്കെതിരെയാണ്. ആ മത്സരത്തിൽ മികച്ച വിജയം കണ്ടെത്തുക. അത് കഴിഞ്ഞ് മാർച്ച് 1-ന് വരുന്ന മത്സരത്തിൽ ജംഷഡ്പൂർ എഫ് സിയോട് മികച്ച വിജയം കണ്ടെത്തുക. അത് കഴിഞ്ഞ് മാർച്ച് 7-നാണ് അടുത്ത മത്സരം വരുന്നത്. ആ മത്സരത്തിൽ മുംബൈ സിറ്റിയെ കൊച്ചിയിലിട്ട് തീർക്കുക, അതായത് കൊച്ചിയിൽ മികച്ചൊരു വിജയം തന്നെ മുംബൈക്കെതിരെ നേടിയെടുക്കുക. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ അവസാന മത്സരം മാർച്ച് 12-ാം തീയതി ഹൈദരാബാദ് എഫ് സിയെ ഒരു വലിയ ഗോൾ മാർജിനിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തുക. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും ചെറിയ രീതിയിലുള്ള പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. ഈ 4 മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചാൽ മാത്രമാണ് പ്ലേ ഓഫ് സാധ്യതകൾ ചെറിയ രീതിയിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിനുള്ളൂ. ആ 4 മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് വിജയിക്കേണ്ട മത്സരങ്ങളാണ്, വിജയിക്കുമെന്ന് തന്നെ നമുക്ക് നിലവിൽ കരുതാം. അതുപോലെ തന്നെ ഇനി മറ്റ് ടീമുകളുടെ കാര്യം ബ്ലാസ്റ്റേഴ്സിന് എങ്ങനെ അനുകൂലമായി വരുമെന്ന് നോക്കാം. നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യം തന്നെ ആദ്യം നോക്കാം. അവർക്കിനി 3 മത്സരങ്ങളാണ് ഈ സീസണിൽ ബാക്കിയുള്ളത്. അതിൽ നിന്നും അവർ ഒരു വിജയവും അതുപോലെ തന്നെ 2 പരാജയവും അവർ വഴങ്ങേണ്ടതായിട്ട് വരും. അതായത് അവർ 2 പരാജയവും അതുപോലെ തന്നെ ഒരു വിജയവുമാണ് ഇനിയുള്ള 3 മത്സരങ്ങളിൽ നിന്നും നേടിയെടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് പരമാവധി ലഭിക്കുക 35 പോയിന്റ് ആയിരിക്കും. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഇനി അങ്ങോട്ടുള്ള 4 മത്സരങ്ങൾ വിജയിച്ചാൽ 36 പോയിന്റ് ആവും. അപ്പോഴത്തേക്കും ബ്ലാസ്റ്റേഴ്സിന് നോർത്ത് ഈസ്റ്റിനെ മറികടന്നുകൊണ്ട് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി അടുത്ത ടീം നോക്കുകയാണെങ്കിൽ ബംഗളൂരു എഫ് സി. ബംഗളൂരു എഫ് സിക്ക് ഇപ്പോൾ നിലവിലുള്ളത് 20 മത്സരങ്ങളിൽ നിന്നും 31 പോയിന്റാണ്. അവർ ഇനി അങ്ങോട്ടുള്ള 4 മത്സരങ്ങൾ അവർ സമനില വഴങ്ങുക. 4 മത്സരങ്ങളിലും സമനില വഴങ്ങുകയാണെങ്കിൽ അവർക്ക് ഏകദേശം 35 പോയിന്റിലേക്ക് എത്തുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇനി മുംബൈ സിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് 20 മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ 31 പോയിന്റുണ്ട്. അവരും ഇനി അങ്ങോട്ടുള്ള മത്സരങ്ങൾ തോൽക്കുകയോ അല്ലെങ്കിൽ സമനില വഴങ്ങുകയോ ചെയ്യുക. ബംഗളൂരുവിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവർ ഇനിയുള്ള 4 മത്സരങ്ങളിൽ തോൽക്കുകയോ അല്ലെങ്കിൽ സമനില വഴങ്ങുകയോ ചെയ്യുക. അതുപോലെ തന്നെ ഇനി അടുത്ത ടീമാണെങ്കിൽ ഒഡീഷ. അവർക്ക് പ്ലേ ഓഫ് സാധ്യതകൾ ഏകദേശം അസ്തമിച്ച മട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർക്കിനി 3 മത്സരങ്ങൾ ബാക്കിയുണ്ട്. അതിൽ അവർ 2 മത്സരത്തിൽ വിജയിക്കുകയും അതുപോലെ തന്നെ ഒരു മത്സരത്തിൽ തോൽക്കുകയും ചെയ്യുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അവിടെ ഇപ്പോൾ 20 പോയിന്റാണ്, ക്ഷമിക്കണം, 20 പോയിന്റ് അല്ല, 20 മത്സരങ്ങളിൽ നിന്നും 24 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ആ 4 മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കും. എന്തായാലും ഈ ടീമുകൾ ഇങ്ങനെയാണ് അവരുടെ റിസൾട്ട് വരുന്നതെങ്കിൽ നമുക്ക് എന്തായാലും പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ കണക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ചെറിയൊരു സാധ്യതയുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കേണ്ട 4 മത്സരങ്ങളാണ് ഇനി കടന്നു വരുന്നത്. ആ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ 4 മത്സരത്തിലും വിജയിച്ചാൽ മാത്രമാണ് ഈ ടീമുകളുടെ റിസൾട്ടുകൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വന്നാൽ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കുക. അല്ലാതെ അടുത്ത മത്സരത്തിൽ ഗോവയ്ക്കെതിരെ ഒരു പരാജയമോ മറ്റോ വഴങ്ങുകയാണെങ്കിൽ പിന്നെ പ്രതീക്ഷിക്കുക വേണ്ട, ഈ സീസൺ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെയും കൈവിട്ട് പോയി എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അടുത്ത മത്സരത്തിൽ പിഴവുകളെല്ലാം പഠിച്ചുകൊണ്ട് തിരിച്ചു വരുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ഒരു വിജയം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഫെബ്രുവരി മാസത്തിലെ അവസാന മത്സരത്തിനാണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്തായാലും അടുത്ത 4 മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കളിക്കുമ്പോൾ അതിൽ 3 ടീമുകളും അതികഠിനമായ ടീമുകളാണ്. അടുത്ത മത്സരത്തിൽ ഗോവയും അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ ജംഷഡ്പൂരും അത് കഴിഞ്ഞ് മുംബൈ സിറ്റിയുമാണ് നേരിടേണ്ടത്. എന്തായാലും ഇതിൽ മുംബൈ സിറ്റിയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ അവർക്ക് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിനെതിരെ വിജയം വേണം. അതുകൊണ്ട് തന്നെ അവരും മികച്ച പ്രകടനം നടത്തും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കരുതിയിരുന്നേ മതിയാവുകയുള്ളൂ. എന്നാൽ ഹൈദരാബാദിനെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത 4 മത്സരങ്ങൾ വിജയിക്കണം. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ്, അതുപോലെ തന്നെ ബംഗളൂരു, മുംബൈ, ഒഡീഷ ഈ ടീമുകളുടെ റിസൾട്ടുകൾ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി വരണം. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. അവസാന സ്ഥാനത്ത്, അതായത് 6ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും എന്നത് തന്നെ ഇപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും കഴിഞ്ഞ മത്സരം തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളൊന്നും അവസാനിച്ചിട്ടില്ല. ചെറിയ തോതിലെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഒന്നുകൂടി സജീവമാക്കി നിർത്താമായിരുന്നു. അടുത്ത 4 മത്സരത്തിൽ 3 എണ്ണമെങ്കിലും വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് പ്ലേ ഓഫ് കളിക്കാമായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുന്നതുകൊണ്ട് അതിവിടെ നടക്കില്ല. മറ്റു ടീമുകളുടെ റിസൾട്ട് കൂടി നോക്കണം. അതുപോലെ തന്നെ അടുത്ത 4 മത്സരങ്ങൾ വിജയിക്കുകയും വേണം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അത് കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത 4 മത്സരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. കൂടാതെ നോർത്ത് ഈസ്റ്റ്, അതുപോലെ തന്നെ ബംഗളൂരു, മുംബൈ, ഒഡീഷ ടീമുകളുടെ റിസൾട്ടിനായും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും നമുക്ക് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ പ്രതീക്ഷിക്കാം.